നമസ്കാരം. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇരു ടീമുകളും ഓരോ മത്സരം വീതം ജയിച്ച് നിലവിൽ പരമ്പര ഒന്നേ ഒന്നേ എന്ന നിലയിലാണ്. പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം ബുധനാഴ്ച സെഞ്ചൂറിയനിൽ നടക്കാനിരിക്കുകയാണ്. ഈ കളിയിൽ ജയിക്കുന്ന ടീം നാല് മത്സര പരമ്പര നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പിക്കും. ഓസ്ട്രേലിയൻ പരമ്പര വരാനിരിക്കുന്നതിനാൽ തന്നെ ടെസ്റ്റ് ടീമിലുള്ള താരങ്ങൾ ഇല്ലാതെയാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയിൽ ടി ട്വന്റി പരമ്പര കളിക്കാൻ എത്തിയിരിക്കുന്നത്. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സ്ക്വാഡിനെയാണ് ഇന്ത്യ ഈ പദ്ധതിക്ക് ഈ ഒരു പരമ്പരയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതേസമയം ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലും ഒരേ പ്ലേയിങ് ഇലവനുമായിട്ടാണ് ടീം ഇന്ത്യ കളിച്ചത്. എന്നാൽ ബെഞ്ച് കരുത്ത് പരീക്ഷിക്കേണ്ടത് പ്രധാനമായതിനാൽ തന്നെ ഇതുവരെ അവസരം ലഭിക്കാത്ത സ്ക്വാഡിലെ ബാക്കിയുള്ള കളിക്കാർക്കും അടുത്ത ഇലവനിൽ അവസരം ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ I P L mega താരലേലം നടക്കാനിരിക്കുന്നതിനാൽ തന്നെ ലഭിക്കുന്ന സുവർണാവസരം മുതലാക്കേണ്ടത് ഈ കളികളിൽ അനിവാര്യമാണ്. വരുന്ന കളികളിൽ തിളങ്ങാൻ ഈ താരങ്ങൾക്കായാൽ I P L mega ലേലത്തിൽ ഇവരുടെ വിലയും കുതിച്ചുയരുന്നതായിരിക്കും. അത്തരത്തിൽ അടുത്ത മാസം കളികളിൽ പ്ലേയിങ് ഇലവനിൽ ആദ്യ സ്ഥാനം പ്രതീക്ഷിച്ചിരിക്കുന്ന നാല് ഇന്ത്യൻ കളിക്കാരെ നോക്കാം. സ്ക്വാഡിലുണ്ടായിട്ടും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിക്കാതിരുന്ന താരമാണ് രമൺദീപ് സിംഗ്. ഓൾറൗണ്ടറായ അദ്ദേഹം I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇക്കഴിഞ്ഞ എമേർജിംഗ് ഏഷ്യ കപ്പിൽ ഇന്ത്യ എ ടീമിന് വേണ്ടിയും അദ്ദേഹം തിളങ്ങിയിരുന്നു. വരുന്ന രണ്ട് മത്സരങ്ങളിൽ ഒരെണ്ണത്തിലെങ്കിലും രമൺദീപിന് പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചേക്കും. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷ് ശർമ്മയ്ക്കും ഈ പരമ്പരയിൽ ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ല. നേരത്തെ ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഈ കളിയിലും ഈ മൂന്ന് കളികളിലും പുറത്തിരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരവസരമെങ്കിലും താരത്തിന് ലഭിക്കുമെന്നാണ് ആരാധക പ്രതീക്ഷ. അവസരം മുതലാക്കാനായാൽ വരാനിരിക്കുന്ന I P L മെഗാലേലത്തിൽ താരത്തിന്റെ വില കുതിച്ചുയരും. പേസ് ബോളർമാരായ യശ് ദയാൽ, വിജയകുമാർ വൈശാഖ് എന്നിവർക്കും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചിരുന്നില്ല. അടുത്ത രണ്ട് മത്സരങ്ങളിൽ ഇവർക്കും പ്ലേയിങ് ഇലവനിലേക്ക് വിളി വന്നേക്കും. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ കളിച്ച താരങ്ങളാണ് ഇരുവരും. ഇതിൽ യശ് ദയാലിനെ I P L മെഗാലേലത്തിന് മുൻപ് ആർ സി ബി ടീമിൽ നിലനിർത്തിയിരുന്നു. വിജയകുമാർ വൈശാഖിനാകട്ടെ ആയ ദക്ഷിണാഫ്രിക്കയിൽ ലഭിക്കുന്ന അവസരം മുതലെടുക്കാൻ I P L ലേലത്തിൽ പൊന്നും വില നേടാനും സാധിക്കും. അതേസമയം ഡർബനിൽ നടന്ന ആദ്യ ടി ട്വന്റിയിൽ അറുപത്തിയൊന്ന് റൺസിന്റെ ജയമായിരുന്നു ടീം ഇന്ത്യ നേടിയത്. രണ്ടാം ടി ട്വന്റിയിൽ മൂന്ന് വിക്കറ്റിന് ജയിച്ച ദക്ഷിണാഫ്രിക്ക പരമ്പരയിൽ ശക്തമായി തിരിച്ചു വരികയായിരുന്നു. മൂന്നാം ടി ട്വന്റി പതിമൂന്നിന് ഡർബനിൽ നടക്കുമ്പോൾ പരമ്പരയിലെ നാലാമത്തെയും അവസാനത്തെയും മത്സരത്തിന് പതിനഞ്ചിന് ജോനാസ്ബർഗ് വേദിയാകുന്നതായിരിക്കും.